അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എന്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനെ നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക്
അനുമോളും പി ആർ വിനുവും അടിച്ചു പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ആ ഒരു വിഷയം നല്ല രീതിയിൽ കത്തിക്കയറുന്നുണ്ട്. ഇന്നലെ ഷഫീന ബീവി ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, എന്താണ് ശരിക്കും പി ആർ വിനുവും അനുമോളും തമ്മിലുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട്. അതിനെ തുടർന്ന് പി ആർ വിനു ഷഫീന ബീബിയെ വിളിച്ച ഒരു വോയിസ് ഷഫീന ബീബി പുറത്തുവിട്ടിട്ടുണ്ട്. അതിലെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മറ്റേ സിബിന്റെ കല്യാണത്തിന് കണ്ടിരുന്നോ?
പി ആർ വിനു.
യാ,
ആ പറഞ്ഞോ പറഞ്ഞോ.
Okay okay. അപ്പൊ ഞാൻ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല, ആ പറഞ്ഞതിൽ എനിക്ക് തോന്നണ ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നണു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല. അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
Okay okay okay. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു. അപ്പൊ അവർ ലീക്ക് ചെയ്ത ചാറ്റ് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല. അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പൊ നെവിൻ പറഞ്ഞു
ഈ പറഞ്ഞത് വേറൊന്നുമല്ല, മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഒരു അവാർഡ് ഫംഗ്ഷനിൽ പോയപ്പം അവിടെ വെച്ച് നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നിയെയും ബിന്നിയുടെ ഹസ്ബൻഡിനെയും നെവിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബിന്നി ഈ സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ട് ബിനുവിൻ്റെ അടുത്ത് സംസാരിച്ചു. ബിനു ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബിന്നി ബിനുവിനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തു. ആ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ഇവർ തമ്മിൽ തല്ലിപ്പിരിയാനുള്ള കാരണമായിട്ട് മാറിയത്. അതെങ്ങനെ കാരണമായി എന്നുള്ളതും ബിനു തന്നെ പറയുന്നുണ്ട്.
അത് ഞാൻ കേട്ട വിഷയമാണ്. കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരായിട്ട് ഞാൻ പുറത്താക്കി. അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാർ ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു. ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു, മനസ്സിലായോ? കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് അനു, അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്യുന്നത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ് ആയി.
നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി, അതിപ്പം പുറത്തിറങ്ങിയാലാണേലും അകത്താണെങ്കിലും ബിന്നിക്ക് ഇത് തന്നെയാണ് പരിപാടി, കുത്തിത്തിരിപ്പ്. വേറെ പണിയൊന്നും ബിന്നിക്കില്ലാന്ന് തോന്നുന്നു. ഡോക്ടറാണെന്നൊക്കെ പറയുന്നത് കേട്ടോ, എന്നിട്ടും പണിക്കൊന്നും പോണില്ലേണോ എന്തോ. ഫുൾ ടൈം കുത്തിത്തിരിപ്പും കൊണ്ടങ്ങ് നടക്കുക, കഷ്ടം. ബിന്നിയാണ് ഈ കുത്തിത്തിരിപ്പ് മൊത്തം ഉണ്ടാക്കിയത്. അതായത് അനുമോളുടെ ചേച്ചി ആണ് ഇതിനൊക്കെ പിന്നിലെന്ന് ബിനു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കിയത് കുത്തിത്തിരിപ്പ് ബിന്നിയാണ്. അനുമോള് ഈ കുത്തിത്തിരിപ്പ് ആയിട്ട് നടക്കുന്ന ആൾക്കാരുടെ വാക്ക് കേട്ടോണ്ട് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് നെഗറ്റീവ് വരും എന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതിൻ്റെ അകത്തുണ്ടായപ്പോഴേ ഈ ബിന്നി കുത്തിത്തിരിപ്പാണെന്നറിയാം. അങ്ങനെയുള്ളിടത്ത് വീണ്ടും ബിന്നിയുടെ വാക്ക് കേട്ടിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇങ്ങനെ പുറത്താക്കാനൊക്കെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അനുമോള് കുറേ അങ്ങ് പാടുപെടും. സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കാതെ ഈ കുത്തിത്തിരിപ്പിൻ്റെ വാക്കും കേട്ടിട്ട് ഓരോന്നിച്ച് പ്രവർത്തിക്കാൻ നിൽക്കരുത്. വേണ്ടാത്ത ആൾക്കാരെ അങ്ങ് മാറ്റിയേക്കണം. എന്തിനാ വെറുതെ ഈ കുത്തിത്തിരിപ്പിൻ്റെ ഒക്കെ പുറകെ പോകുന്നേ?
അപ്പൊ അവിടെ അവിടെ എന്ന് വെച്ചാൽ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടു. അവിടെ ഞാൻ അപ്പൊ ഞാനിത് ഇത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എന്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനെ നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ അതിന്റെ പ്രൂഫ് വേണമെങ്കിൽ അയച്ചു തരാം.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലാന്നും ബിനു അങ്ങനെ പറഞ്ഞിട്ടില്ലാന്നും. അപ്പോൾ പറഞ്ഞതാരാ? നോബിൻ്റെ ഭാര്യ. നോബിൻ ഓൾറെഡി പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ബിനു അങ്ങനെ പറഞ്ഞിട്ടില്ല. സോ പറഞ്ഞതാരാ? നോബിൻ്റെ ഭാര്യ കുത്തിത്തിരിപ്പ് ബിന്നി.
അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്നും. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആറും ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോ എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായി.
സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യം. കാരണം നമ്മൾ അത്രയും വിശ്വസിച്ച് നമ്മൾ കൂടെ നിന്ന് നമ്മൾ ഓരോന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒരു പ്രശ്നം വരുമ്പം നമ്മൾ പറയുന്നത് വിശ്വസിക്കാതെ അത്രയും നാളും കൂടെ നിന്ന് ഉപദ്രവിച്ച ഒരാൾ പറഞ്ഞത് വിശ്വസിച്ച് പ്രവർത്തിക്കുമ്പോൾ ആർക്കായാലും അത് ബുദ്ധിമുട്ടാവും, ഫീലിംഗ് ഉണ്ടാവും, സങ്കടം വരും, ദേഷ്യം വരും, എല്ലാം വരും. അപ്പോൾ തെറ്റ് അനുമോളുടെ ഭാഗത്താണ്. ഈ കുത്തിത്തിരിപ്പിൻ്റെ വാക്കും കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ സ്വഭാവം എന്താണെന്ന് അനുമോൾക്ക് മുമ്പേ അറിയാം. എന്നിട്ടും ഇതിനൊക്കെ വിശ്വസിച്ചിട്ട് ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു അനുമോള്.
ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ പോയത്. ഇതാണ് അവിടെ സംഭവിച്ചത്. കാരണം ഇതാണ് സംഭവിച്ചത് ആക്ച്വലി. അല്ല, അത് എന്റെ ഡിസിഷൻ, അനുവിന്റെ ഡിസിഷൻ അല്ല.
അവർക്ക് പ്രിയോറിറ്റി, അവര് പറയണത് വിശ്വസിക്കുന്നു, നമ്മൾ പറയണത് അവരെടുക്കുന്നില്ല.
ആ എനിക്ക് ഞാൻ എനിക്കെന്ന് വെച്ചാൽ ഞാനിത് മീഡിയ മുമ്പിൽ പറയാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ മുമ്പിൽ പറയണമെന്ന് വിചാരിച്ചിട്ട് ഇന്നല്ല.
ഞാൻ പറയും.
ഈ ഷഫീന ബീബീനെ വിളിക്കുന്ന ആൾക്കാരുടെ വോയിസ് നൂറ് ശതമാനവും ഷഫീന ബീബി റെക്കോർഡ് ചെയ്യുകയും ചെയ്യും, ആവശ്യം വരുമ്പോൾ അത് പുറത്തു വിടുകയും ചെയ്യും. അത് അറിഞ്ഞിട്ട് തന്നെയാണ് ബിനു ഈ ഷഫീന ബീബിയെ വിളിച്ചതും സംസാരിച്ചതും, അത് ഉറപ്പാണ്. പക്ഷേ എനിക്കിവിടെ തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ഈ ബിനു അനുമോളുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചു കാണും. പക്ഷേ ബിനുവിനെ വിശ്വസിക്കാനോ ബിനു പറയുന്നത് കേൾക്കാനോ അനുമോള് നിൽക്കുന്നുണ്ടാകത്തില്ല. അതുകൊണ്ട് വേറെ വഴിയില്ലാതെ തൻ്റെ ഭാഗം അനുമോൾ ഇങ്ങനെയെങ്കിലും അറിയട്ടെ എന്ന് കരുതിയിട്ട് ഷഫീന ബീബിയെ വിളിച്ച് സംസാരിച്ചതാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം നമുക്കൊരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് കേൾക്കാൻ നമ്മൾ നിൽക്കത്തില്ല. അതിപ്പം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നിൽക്കത്തില്ല. സോ അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയെങ്കിലും സത്യങ്ങൾ അനുമോൾ അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ച് സംസാരിച്ചതാണോ എന്ന് അറിയത്തില്ല. കാരണം ഷഫീന ബീബി എന്തായാലും വോയിസ് എടുത്ത് പുറത്തിടും. അത് ആരതാണെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് ഷഫീന ബീബിക്ക് തോന്നിക്കഴിഞ്ഞാൽ വോയിസ് പുറത്തിടുന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഈ ബിനുവിനും അറിയാവുന്ന കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാൾക്ക് എന്തായാലും അത് അറിയാതിരിക്കത്തില്ല. അതുപോലെ കോൾ റെക്കോർഡ് ചെയ്യുന്ന കാര്യവും ആവശ്യം വരുമ്പോൾ ഞാൻ പുറത്തിതിടും എന്നുള്ള കാര്യവും ഷെഫീന ബീവി തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്.
അല്ല, ഇതാണ് സംഭവിച്ചത് ആക്ച്വലി, മനസ്സിലായോ?
ആ.
ഇതാണ് കൃത്യമായിട്ട് സംഭവിച്ചത്. അല്ലാതെ ഇത് എനിക്ക് അനുമോളെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം അനുമോൾ എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോ അനുമോൾ അത് വിശ്വസിച്ച് വിശ്വസിച്ച് പോയി, മനസ്സിലായി?
ആ.
ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്, മനസ്സിലായി? അത് മൂന്നാല് കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോ അവിടെ അവിടെ അതായത് ഒരു നൂബിൻ ബിന്നി, നൂബിൻ ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറൊരു രീതിയിൽ അനുമോളോട് പറഞ്ഞു, മനസ്സിലായി? അപ്പൊ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എന്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എന്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല.
സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞതുപോലെയാണ് അനുമോൾ എന്താണ് ബിനുവിനെ കേൾ പറയാനുള്ളതെന്ന് കേൾക്കാൻ താല്പര്യമില്ലാതെ അല്ലെങ്കിൽ താല്പര്യം കാണിക്കാത്ത സ്ഥിതിക്ക് എനിക്കെന്താണ് പറയാനുള്ളത് ഇങ്ങനെയെങ്കിലും പുറത്ത് വരട്ടെ എന്ന് കരുതി ബിനു അങ്ങ് പറഞ്ഞു. അത്രയേ ഉള്ളൂ കാര്യം. ഇനിയെങ്കിലും അനുമോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പോകുന്ന ആൾക്കാരെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുന്നതും ഒന്ന് അവരുമായിട്ട് മുമ്പുണ്ടായ എക്സ്പീരിയൻസ് എന്താണെന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ശരിയെന്നാൽ.